ആളൂർ താഴേക്കാട് വീട്ടുകിണറ്റിൽ സാമൂഹ്യ വിരുദ്ധർ കീടനാശിനി കലക്കിയതായി പരാതി. മനക്കുളങ്ങരപ്പറമ്പിൽ ഷാജിയുടെ വീട്ടുകിണറ്റിലാണ് കീടനാശിനി കലക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് 2-നാണ് കീടനാശിനി കലക്കിയത്. രാവിലെ പൈപ്പിൽ നിന്നും കുടിവെള്ളമെടുത്തപ്പോൾ ദുർഗന്ധം വന്നതിനെ തുടർന്ന് ഷാജി കിണറിന് സമീപം നോക്കിയപ്പോഴാണ് കീടനാശിനി കലക്കിയിരിക്കുന്ന വിവരം അറിയുന്നത്. കിണറിനു സമീപം ദുർഗന്ധം അനുഭവപ്പെടുകയും കീടനാശിനി കലക്കിയതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്ത ഷാജി ഉടൻ തന്നെ വാർഡ് മെമ്പറെയും മാള പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആരോഗ്യ വിഭാഗം അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. ഷാജി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസും സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കിണറ്റിലെ വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. കൊമ്പൊടിഞ്ഞാമാക്കൽ നവോദയ ജംഗ്ഷനിലെ മനോരമ ഏജന്റാണ് ഷാജി. തനിക്ക് ശത്രുക്കളില്ലെന്നും സഹായം മാത്രമേ ചെയ്യാറുള്ളൂ എന്നും ഷാജി മീഡിയ ടൈമിനോട് പറഞ്ഞു.
വെളുപ്പിന് പുലർച്ചയ്ക്ക് മോൾക്ക് വെള്ളം എടുക്കാൻ വേണ്ടി ടാപ്പിൽ നിന്ന്, കിണറ്റിൽ നിന്ന് നേരിട്ട് വെള്ളമാണ് എടുത്തിരുന്നത്. അപ്പോൾ ആ പൈപ്പിൽ നിന്ന് കുടിക്കാൻ വേണ്ടി മറ്റേ ഇത് ടിന്നിലേക്ക് എടുത്തപ്പോൾ ഭയങ്കര സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് കണ്ടപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താ ഇത്ര അങ്ങനെ വിഷാംശത്തിന്റെ മണം സ്മെല്ല് കേൾക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഉറങ്ങായിരുന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ ഭയങ്കര സ്മെല്ല്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ കിണറ്റിലേക്ക് വന്നപ്പോൾ കിണറിന്റെ ചുറ്റുവശവും ഈ കീടനാശിനിയുടെ സ്മെല്ലാണ്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ മെമ്പറെ അറിയിച്ചു. മെമ്പറെ അറിയിച്ച് മെമ്പർ വന്ന്, അതുപോലെ തന്നെ HI വന്ന്, ഇവർ വന്ന് കിണറിന്റെ അരികെ വന്ന് നോക്കിയപ്പോൾ സ്മെല്ല് ഉണ്ടായിരുന്നു. നല്ല വിഷാംശത്തിന്റെ സ്മെല്ലാണ് കണ്ടത്. അപ്പോൾ തന്നെ നമ്മൾ പോലീസ് പരാതി കൊടുത്ത് പോലീസ് എത്തുകയും പോലീസ് വന്ന് നോക്കുകയും ചെയ്തു. ഇതേപോലെ അവസ്ഥ കണ്ടത്. പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ അവിടെയുള്ള വൈസ് പ്രസിഡന്റൊക്കെ എത്തി അതിന്റെ മേൽ നടപടിയെടുത്ത് ഈ വെള്ളത്തിന്റെ സാമ്പിള് മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് ശേഖരിച്ച് നമ്മുടെ കാക്കനാട് വെള്ളം പരിശോധിക്കാൻ കൊടുത്തേക്കുക. അപ്പം അതിന്റെ റിസൾട്ട് വരുമ്പോൾ ഇന്നോ നാളെയോ എത്തും.
അതുകൊണ്ട് തന്നെ ആരാണ് കീടനാശിനി കലക്കിയതെന്നും എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്തതെന്നുമുള്ള ആശങ്കയിലാണ് ഷാജിയുടെ കുടുംബം. MEDIA TIME, Mala.